ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന മഹത്തായ സേവനങ്ങൾ, അതിലൊക്കെ ഉപരിയായിട്ടുള്ളൊരു സേവനം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ബാച്ചിലെ ഈ ഫ്രണ്ടിലിരിക്കുന്ന ബാബു. സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ സൗത്ത് പാമ്പാടിയിൽ എന്തെങ്കിലും ഒരു കരിയില ഒന്ന് മറിഞ്ഞ് ലോകം മുഴുവൻ ലോകം മുഴുവൻ അതറിയും. ആ അതറിയത്തക്ക രീതിയിൽ വലിയൊരു സേവനമാണ് പ്രിയപ്പെട്ട ബാബു ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാബു ഇത് തുടങ്ങിയ സമയത്തൊക്കെ വാസ്തവത്തിൽ ഞാനൊക്കെ ഒരു തമാശയായിട്ടാണ് ഇത് കണ്ടത്. വേറെ ഒരു പണിയില്ലാഞ്ഞിട്ട് നടക്കുന്നതാണെന്ന് വാസ്തവത്തിൽ അന്ന് ചിന്തിച്ചത്. പക്ഷെ ഇപ്പം സമയം മുമ്പോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്റെ ധാരണകൾ മുഴുവൻ പൊളിച്ചടുക്കപ്പെട്ടു. പ്രിയപ്പെട്ട ബാബുവിന്റെ സേവനം അതിമഹത്തരമാണ്. ഇപ്പൊ ഇപ്പൊ നമ്മൾ ഇവിടെ ഇരിക്കുന്നത് ലോകമെമ്പാടുമുള്ള മലയാളികൾ, പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെ കണ്ടോണ്ടിരിക്കുക അല്ലേ ബാബു? മുഴുവൻ ലോകം മുഴുവൻ വിക്ഷേപിച്ചുകൊണ്ടിരിക്കുക. അത് ഒരു വലിയ സേവനമാണ്. പത്ത് പൈസയുടെ പ്രയോജനം കിട്ടുന്നുണ്ടോ ബാബു? പത്ത് പൈസയുടെ പ്രയോജനമില്ലാതെ ഇത്ര ആ, നിസ്തുലമായിട്ടുള്ള ഒരു സേവനം അനുഷ്ഠിക്കുന്ന പ്രിയപ്പെട്ട ബാബുവിനൊരു ബിഗ് സല്യൂട്ട്. Thank you.